നമസ്കാരം. kozhikode ബസ് സ്റ്റാൻഡിലെ വ്യാപാര സമുച്ചയത്തിന് കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തം വലിയ ചർച്ചകൾക്ക് ഇടവച്ചിരുന്നു. തീപിടുത്തമുണ്ടായി എന്ന വാർത്ത വന്നതിന് പിന്നാലെ പലതരത്തിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടായി. പരസ്പരം പഴിചാരുന്നവരെയൊക്കെ ഇതിനോടകം തന്നെ നമ്മൾ കണ്ടതാണ്. എന്നാൽ പെട്ടെന്നൊരു അപകടമുണ്ടായാൽ അത് നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ട സംവിധാനങ്ങൾ നമുക്കുണ്ടോ എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയുണ്ട്. അനാവശ്യമായ ചിലവുകൾ നടത്തി കുത്തുപാളയെടുക്കാൻ നമ്മുടെ സർക്കാരിന് നല്ല മിടുക്കാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ മാത്രം മെല്ലെ പോക്കും. കേരളത്തെ വികസനം കൊണ്ട് പൊതിഞ്ഞു മൂടണമെന്ന് പറയുന്ന നേതാക്കൾ നിരവധിയാണ്. എന്നാൽ അതൊക്കെ വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം kozhikodeഉണ്ടായ തീപിടുത്തം എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാകും. ബസ് സ്റ്റാൻഡിലെ വ്യാപാര സമുച്ചയത്തിലുണ്ടായ തീപിടുത്തം 10 മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലായിരുന്നു അണയ്ക്കാനായത്. തീപിടുത്തമുണ്ടായാൽ വെള്ളമെടുക്കാനുള്ള ഫയർ ഹൈഡ്രന്റ് സൗകര്യം ഇല്ലാത്തത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഇതിന്റെ പ്രാധാന്യം ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണോ അതോ അറിഞ്ഞിട്ടും അറിയാതെ ഇരിക്കുന്നതാണോ? അതേസമയം കെട്ടിടങ്ങളിലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളിലും അഗ്നി സംരക്ഷണത്തിൽ ഒരു ഫയർ ഹൈഡ്രന്റ് സിസ്റ്റം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. തീപിടുത്തമുണ്ടായാൽ തീ കെടുത്താനോ നിയന്ത്രിക്കാനോ വിശ്വസനീയവും സമ്മർദ്ദമുള്ളതുമായ ജലസ്രോതസ് ഉപയോഗിച്ച് അഗ്നിശമന സേനാ അംഗങ്ങൾക്ക് ഉടനടി വെള്ളം വിതരണം ചെയ്യുന്നതിനാണ് ഈ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത്രയും സഹായകമായ രീതികൾ നമുക്കുണ്ടായിട്ടും ഇതൊക്കെ ഒരു ഉപയോഗവുമില്ലാതെ ഇരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഓരോ വർഷവും ഖജനാവ് കാലിയാക്കിക്കൊണ്ട് നേതാക്കളെല്ലാം ലോകം ചുറ്റി നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്തെങ്കിലും ഈ സർക്കാർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരം കാണില്ല. ഇപ്പോൾ തന്നെ kozhikodeഉണ്ടായ തീപിടുത്തം ഇത്രയും മൂർധന്യാവസ്ഥയിൽ എത്താൻ കാരണം തന്നെ ശരിയായ സംവിധാനങ്ങൾ നമുക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഈ സംഭവത്തിൽ അന്വേഷണമുണ്ടാകണം, നടപടി ആവശ്യപ്പെട്ട് നിരവധി പേർ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. ദുരൂഹത കാണില്ല, പക്ഷേ ഒരു അപകടമുണ്ടായാൽ അത് വേണ്ട വിധം ചെയ്യേണ്ട സംവിധാനങ്ങൾ നമുക്കില്ല. ഇതിനു വേണ്ട നടപടി എന്താണെന്ന ചോദ്യത്തിന് ഈ സർക്കാർ ഉത്തരം നൽകിയേ മതിയാകൂ. എന്നാൽ അശാസ്ത്രീയമായ നിർമ്മാണം തീ ആളിപ്പടരാൻ കാരണമായെന്നാണ് അഗ്നിശമന സേനയുടെ കണ്ടെത്തൽ. അതേസമയം തീപിടുത്തത്തിൽ ദുരൂഹത കണ്ടെത്തിയിട്ടില്ലെന്നും വ്യക്തത വരണമെങ്കിൽ ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തു വരണമെന്നും ജില്ലാ ഫയർ ഓഫീസർ പറഞ്ഞു. ഗുരുതര നിയമലംഘനങ്ങൾ നടത്തിയാണ് കെട്ടിടങ്ങൾ മാറ്റങ്ങൾ വരുത്തിയതെന്ന് വ്യക്തം. തീ ആളിപ്പടരാൻ കാരണം അശാസ്ത്രീയ നിർമ്മാണമാണെന്ന് അഗ്നിശമന സേന ഉറപ്പിക്കുമ്പോൾ തീ പിടിക്കാനുള്ള കാരണമാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധിക്കുന്നത്. അട്ടിമറിയടക്കമുണ്ടായിട്ടുണ്ടോ എന്ന് അറിയാനാണ് കസബ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. 8 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പോലീസിന്റെ പ്രാഥമിക കണക്ക്. എന്നാൽ 75 കോടിയിലധികം നാശനഷ്ടമുണ്ടായെന്നാണ് വ്യാപാരികൾ പറയുന്നത്. Web desk Tatwamayi News.